കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അംഗമാവുക എന്നത് അദ്ദേഹത്തിന് ഇത്രയും കാലം എം എൽ എ ആയിട്ട് പോലും സാധിച്ചിട്ടില്ല. വർഗ ബഹുജന സംഘടനകളിലോ അതിൻ്റെ ഭാരവാഹിയായോ അദ്ദേഹം ഇന്നേവരെ പ്രവർത്തിച്ചിട്ടുമില്ല. കോൺഗ്രസിൽ കോൺഗ്രസ് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുകയും തുടർന്ന് ഇടതുപക്ഷത്തിൻ്റെ സഹയാത്രികനായി മാറുകയും ചെയ്ത അദ്ദേഹം സി പി ഐ എമ്മിൻ്റെ പാർലമെൻ്ററി പാർട്ടി അംഗം എന്ന നിലയിലാണ് പ്രവർത്തിച്ചിരുന്നത്. സി പി ഐ എമ്മിൻ്റെ രാഷ്ട്രീയവുമായി ബന്ധമുള്ള പ്രധാനപ്പെട്ട വേദികളിലൊന്നും അദ്ദേഹം പ്രവർത്തിച്ചിരുന്നില്ല എന്നർത്ഥം. അതുകൊണ്ട് തന്നെ പാർട്ടിയുടെ പ്രവർത്തനത്തെക്കുറിച്ചോ അതിൻ്റെ സംഘടനാപരമായ രീതിയെക്കുറിച്ചോ പാർട്ടി നയങ്ങളെക്കുറിച്ചോ വ്യക്തമായ ധാരണ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. പാർട്ടിയുടെ നയം ആകെ വിശദീകരിക്കാനൊന്നും ഇതുപോലുള്ളൊരു പത്രസമ്മേളനത്തിൽ സാധിക്കുന്നതല്ല. തെരഞ്ഞെടുപ്പുമായി മത്സരിക്കുന്ന സന്ദർഭത്തിൽ പ്രകടന പത്രികയുടെ അടിസ്ഥാനത്തിലാണ് ജനങ്ങളുടെ മുമ്പിൽ വെച്ച് വോട്ട് അഭ്യർത്ഥിക്കുക എന്ന സമീപനം സ്വീകരിക്കുന്നത്. പാർട്ടിക്ക് പാർലമെൻ്ററി പ്രവർത്തനം വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. എന്നാൽ പാർലമെൻ്ററി പ്രവർത്തനത്തോടൊപ്പം തന്നെ ജനങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ജനകീയ പോരാട്ടങ്ങളും സമരങ്ങളും സമന്വയിപ്പിച്ചുകൊണ്ടാണ് പാർട്ടി മുന്നേറ്റത്തിന് ശ്രമിക്കുന്നത്. പാർട്ടിയുടെ കാഴ്ചപ്പാട് ജനങ്ങൾക്കാകമാനം നീതി നേടുന്നതിനും പാവപ്പെട്ടവർക്ക് സവിശേഷമായ പ്രാധാന്യം നൽകി അവരുടെ ജീവിതപ്രയാസങ്ങൾ പരമാവധി പരിഹരിക്കുന്നതിനും, കേരളത്തിലാവുമ്പോൾ കേരളത്തിൻ്റെ പ്രത്യേകത അമർത്യാസൻ ചൂണ്ടിക്കാണിച്ചതുപോലെ കേരള മോഡൽ അതുകൂടി കണ്ടുകൊണ്ടുള്ള ജനകീയ ജീവിതം ഗുണമേന്മയുള്ളതാക്കി മാറ്റുന്നതിനു വേണ്ടിയുള്ള പ്രവർത്തന രീതികളാണ് പാർട്ടിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അവലംബിക്കുന്ന സമീപനം. വികസനത്തെ സംബന്ധിച്ചുള്ള പാർട്ടി കാഴ്ചപ്പാടുകളെ അടിസ്ഥാനപ്പെടുത്തി അതുകൂടി വെച്ചുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ പാർട്ടി അതിൻ്റെ എല്ലാ അർത്ഥത്തിലുമുള്ള ജനകീയ ബന്ധം സ്ഥാപിച്ച് മുമ്പോട്ടേക്ക് പോയിട്ടുള്ളത്.
ഇതാണ് പാർട്ടി നിലപാട്. മറ്റിതര സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കേരളം ഏറ്റവും പിന്നണിയിൽ കിടക്കുന്ന ജനവിഭാഗത്തെ ഗുണമേന്മയുള്ള ജീവിതം നയിക്കാൻ പ്രാപ്തമാക്കി എന്നുള്ളതാണ് അമർത്യാസന്റെ ഭാഷയിൽ പറഞ്ഞാൽ കേരള മോഡൽ. ആ കേരള മോഡലിനെ ശക്തിപ്പെടുത്തലാണ് പാർട്ടി എല്ലാ സന്ദർഭത്തിലും തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ പ്രകടന പത്രിക തയ്യാറാക്കുമ്പോഴും ഗവൺമെൻറ് അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുമ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്.